ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിൽ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക്, മിനിമം പത്താം ക്ലാസ്സുള്ളവർക്ക് ഇപ്പോൾ ക്യാൻറ്റീൻ അറ്റൻഡൻറ്റ് പോസ്റ്റിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഏകദേശം പതിനെട്ടായിരം മുതൽ അൻപത്തി ആറ് തൊള്ളായിരം വരെ ശമ്പളം ലഭിക്കാവുന്ന ഇതിലേക്ക് അപേക്ഷിക്കേണ്ടി ഇരുപത്തിരണ്ട് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഓൺലൈനായിട്ട് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. നമുക്കേതായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പോൾ കേന്ദ്ര സർക്കാരിന് കീഴിൽ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടി പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി ഇൻകം ടാക്സ് തമിഴ്നാട് സംസ്ഥാനത്തിലേക്ക് വേണ്ടിയിട്ടാണ് ക്യാൻറ്റീൻ അറ്റൻഡന്റ് പോസ്റ്റിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചത്. ഇപ്പം ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിൽ സ്ഥിര ജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ പോസ്റ്റ് നെയിം ക്യാൻറ്റീൻ അറ്റൻഡന്റ് എന്ന് പറഞ്ഞ പോസ്റ്റാണ്. അതുപോലെ ഇതിലേക്ക് ഇരുപത്തിയഞ്ച് വേക്കൻസികളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന വേക്കൻസികളായിട്ടുള്ളത്. ജനറൽ വിഭാഗത്തിന് പതിമൂന്ന് വേക്കൻസി, ഒ ബി സി ആറ്, ഇ ഡബ്ല്യു എസ് രണ്ട്, എസ് സി മൂന്ന്, എസ് ടി ഒന്ന്, അങ്ങനെയാണ് വേക്കൻസികൾ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിലേക്ക് ശമ്പളം നോക്കുകയാണെങ്കിൽ പതിനെട്ടായിരം മുതൽ അൻപത്തിയാറ് തൊള്ളായിരം വരെയാണ് ശമ്പള സ്കെയിൽ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിലേക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ പറയുന്നത് പത്താം ക്ലാസ് മെട്രിക്കുലേഷൻ പാസ്സായിരിക്കുക, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഈക്വലൻ്റ് ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഏജ് ലിമിറ്റ് നോക്കുകയാണെങ്കിൽ പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തഞ്ച് വയസ്സ് വരെയുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. അതുപോലെ തന്നെ S C, S T, O B C മുതലുള്ള പിന്നോക്ക വിഭാഗക്കാരായിട്ടുള്ള ആൾക്ക് അതിൻ്റേതായ ഏജ് ഇളവുകളും കാര്യങ്ങളൊക്കെ അവർക്ക് ലഭിക്കുന്നതായിരിക്കുമെന്നും കൂടിയും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഒമ്പത് എട്ട് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഇരുപത്തിരണ്ട് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയാണ് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുക. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും ഈ അവസരം ഉപയോഗപ്പെടുത്തുക. നല്ല ശമ്പളത്തിൽ കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ അപേക്ഷ സമർപ്പിക്കാൻ താല്പര്യമുള്ള ആൾക്ക് അപ്ലൈ ചെയ്യുക. ഇതിലേക്ക് യാതൊരു അപേക്ഷാ ഫീസോ മറ്റു കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ജസ്റ്റ് നിങ്ങൾക്ക് അപ്ലൈ ചെയ്താൽ മാത്രം മതിയാവും. അപ്പോൾ എത്രയും ഡീറ്റെയിൽസ് തീർച്ചയായും ഇത് ചെക്ക് ചെയ്ത് നോക്കുക. മാക്സിമം ഫ്രണ്ട്സിലേക്കും ഷെയർ ചെയ്യാം. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷൻ വീണ്ടും കാണാം. Thank you for watching. Have nice day.